ഹായ്.
ഹായ്.
അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ട്രാവൽ വ്ളോഗാണ്. ട്രാവല് 3 ജില്ലയിൽ നമ്മൾ കറങ്ങിയ ഒരു വ്ളോഗാണ്. നമ്മൾ ആലപ്പുഴയിലാണിപ്പോൾ, ചിങ്ങോലിയിലാണ്. ചിങ്ങോലിയിൽ നിന്ന് നമ്മൾ നേരെ കൊല്ലം ജില്ല പട്ടാഴിയിലോട്ട് പോകും. അവിടെ മാളൂസ് കഴിഞ്ഞ ആഴ്ച അവിടെ പോയേക്കും. അപ്പോൾ അവളെ വിളിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മൾ നേരെ Pattazhy പോവും. Pattazhy പോയി അവളെ പിക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് നമ്മൾ നേരെ തടിയൂരിന് പോകുന്നുണ്ട്. തടിയൂരാണ് അവിടെ സ്ഥലം. ഇപ്പം നമ്മൾ Thadiyoor പോകുന്നുണ്ട്. Thadiyoor Pathanamthitta ജില്ലയാണ്. Thadiyoor റാന്നി. അപ്പോൾ നമ്മൾ അവിടെ പോകുന്നുണ്ട്. പിന്നെ അവിടുന്ന് വീണ്ടും തിരിച്ച് നമ്മുടെ ചിങ്ങോലിലോട്ട് വരും. ആലപ്പുഴ ജില്ലയിലേക്ക് വീണ്ടും വരും. അങ്ങനെ നമ്മൾ 3 ജില്ല കറങ്ങിയ ഒരു ട്രാവലാണ്. അപ്പോൾ നമ്മൾ ഇന്ന് നേരെ പോയി പട്ടാഴിയിൽ നിന്ന് അവളെ പിടിച്ച് അവിടുന്ന് നേരെ Thadiyoor പോയും. പിറ്റേ ദിവസമാണ്, നാളെയാണ് നമ്മൾ അവിടുന്ന് ചിങ്ങോലിലോട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് പോകാം. ഓക്കെ അല്ലേ ചേച്ചൂസേ? പോവാം.
ഓക്കെ.
ഓക്കെ. കുഞ്ഞിക്ക് വേണ്ടി വെയിറ്റിംഗ്, കുഞ്ഞിയെ കാണാനുള്ള വെയിറ്റിംഗിലാണ് അല്ലേ? കുഞ്ഞിയെയും കാണണം, അമ്മയും കാണണം അല്ലേ? അപ്പൊ പോവാം.
ആ.
ഓക്കെ.
ഓക്കെ.
അപ്പോൾ പ്ലാനിങ് ഒക്കെ വളരെ പെട്ടെന്നായിരുന്നു. നമ്മളൊരു 12 മണിയായപ്പോഴത്തേക്ക് ഞാനും തെച്ചൂസും സെറ്റായി പട്ടാഴിയിലേക്ക് യാത്ര തുടർന്നു.
അപ്പോൾ എല്ലാ പ്രാവശ്യത്തെയും പോലെ നൈസ് ബേക്കറി, കറ്റാനം നൈസ് ബേക്കറിയിൽ ഇറങ്ങി ചക്ക വരട്ടിയതും വാങ്ങിച്ചുകൊണ്ടാണ് രാവിലെ പട്ടാഴിക്ക് എത്തിയത്. ദേവൂസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു വാങ്ങിച്ചോണ്ട് വരണേന്ന്. അങ്ങനെ ഞങ്ങളൊരു 6:30 ആയപ്പോഴത്തേന് റെഡിയായി. ഇത് നിർമ്മലമ്മാവിയാ, കുഞ്ഞിന് ഉമ്മയൊക്കെ കൊടുത്ത് യാത്രയാക്കുക. ദച്ചൂസ് ഹാപ്പിയായി. ഒരാഴ്ചയ്ക്ക് ശേഷം കുഞ്ഞിപ്പെണ്ണിനെ കണ്ടതല്ലേ, അതെ അവൻ ഹാപ്പിയായി. പിന്നെ ശാരദ കുഞ്ഞമ്മയുടെ മോള് നീതു കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അവള് സ്റ്റിച്ച് ചെയ്യും, നല്ലപോലെ തയ്ക്കും. അവള് കുഞ്ഞിന് ഒരു പാവാട ഉടുപ്പും പിന്നെ ഒരു ഫ്രോക്ക്, പിന്നെ ഇവിടുത്തെ ശ്രീകുട്ടി ചേച്ചിക്ക് ഫ്രോക്ക് നൈറ്റി, നമ്മുടെ മീനാക്ഷിക്ക് ഫ്രോക്ക് നൈറ്റി എല്ലാം ഞങ്ങളുടെ കയ്യിൽ തന്നു വിട്ടിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞങ്ങള് പോവാ.
ടാറ്റ കൊടുക്ക, ടാറ്റ കൊടുത്തേ.
കാശി, ഞാൻ വീഡിയോ ഓൺ ആക്കിയിട്ടില്ലായിരുന്നു.
ടാറ്റ ടാറ്റ. വീഡിയോ എടുക്കണ ഞങ്ങൾക്ക് ഇഷ്ടമല്ല കേട്ടോ. വീഡിയോ
ഞങ്ങൾക്ക് പറഞ്ഞിട്ടൊക്കെ എടുക്കണ്ടേ?
പറഞ്ഞത് എടുക്കണേ.
അയ്യോ പോയിട്ട് വരട്ടെ.
ടാറ്റാ.
എന്നാ പിന്നെ ഇനി സോറി, ഇങ്ങോട്ട് ചോദിക്കണം.
അയ്യ,
ചോദിക്കണേ. അടി നിന്റെ തൊണ്ട പോവും.
നിങ്ങളെവിടെ പോയി? നിങ്ങളെവിടെ പോടി? പോയിട്ട് വന്നേ.
കഴിഞ്ഞോ?
വ്ലോഗാണോ? എനിക്ക് വയ്യ അയ്യ അയ്യ.
പിന്നല്ല, പിന്നെ എന്നെ പറ്റി ഒരു 4 വാക്ക് പറ.
നാല് വാക്ക്, രണ്ട് വാക്ക് എനിക്ക് പറയാൻ പറ്റത്തില്ല.
2 വാക്ക്. എന്താ എന്നാ പറ പറ.
നാല് വാക്ക് പറയാൻ ഞാൻ എന്താ പറയും അല്ലേ ചേച്ചി?
ശരി, ഇതാ ഞങ്ങളുടെ ഷാരു. എന്നുവെച്ചാ നീതുവിന്റെ അമ്മുമ്മയുടെ അനിയത്തി, നീതുവിന്റെ അമ്മ ഷാരു. ശാരദ എന്നാ പേര് കേട്ടോ. പക്ഷെ ഞാൻ അങ്ങ് ഷാരു ഷാരു എന്ന് വിളിക്കും. ഇനി ബഹുമാനം ഇല്ലാത്തോണ്ട് അതൊന്നും പറയല്ലേ, ഞാനങ്ങ് ചുമ്മാതെ. നീതു എന്തുവാടാ പഠിച്ചേ? എന്തുവായിരുന്നു പഠിച്ചേ? ആ, ആയുർവേദ നേഴ്സിംഗ് കഴിഞ്ഞോണ്ട് നമ്മുടെ രാവിലേട്ടൻ കളിക്കാൻ പോയിട്ടേ, ഇന്നലെ കളിക്കാൻ പോയി ഉണ്ടാക്കിയ ഒരു വേലയാ. ക്യാച്ച് ചെയ്തത് എങ്ങാണ്ട് ബോള് നേരെ വന്ന് കൈക്കിട്ടായിരുന്നു. കണ്ട വേദന കൊണ്ട് പൊളയപ്പം നീതു എന്തോ ഒരു അമ്മൂമ്മ നിക്കുന്നുണ്ടോ, അമ്മൂമ്മയുടെ മരുന്നിട്ട് തിരുമ്മി കൊടുക്കുക കേട്ടോ ഗൈസ്.
ഞങ്ങള് പോയിട്ട് വരട്ടെ അമ്മൂമ്മേ. ഇതാണ് എന്റെ സ്വന്തം അമ്മൂമ്മ. ഒരുപോലുണ്ട് കേട്ടോ ഇവര് രണ്ടുപേരും. എപ്പോഴും ചെറുതായിട്ട് വരുന്നുണ്ട്, എന്നാലും പോയേക്കാം. അപ്പൊ ശരി, ഇനി ഓണത്തിന് അവിട്ടത്തിന്റെ അന്ന് ഞങ്ങൾ ഇങ്ങോട്ടാട്ടോ ഓണത്തിന്. ഉമ്മ ആ ഉമ്മ കൊടുത്തില്ല, ഒരു ഉമ്മ കൊടുത്തു. അപ്പൊ ഞങ്ങള് നേരെ തടിയൂർക്ക്, അവിടുന്ന് നാളെ വൈകിട്ട് ചിങ്ങോലിക്ക്. പതിവ് തെറ്റാതെ ചെറിയ വിഷമമൊക്കെ വന്നു. അങ്ങനെ കണ്ണ് നിറഞ്ഞൊഴുകിയില്ലെന്നേ ഉള്ളൂ. ചെറിയ വിഷമമൊക്കെ പട്ടാഴി ഇറങ്ങുമ്പോൾ എനിക്ക് കുഞ്ഞിലെ തൊട്ടേ വരാറുണ്ട്. അങ്ങനെ തടിയൂരോട്ട് പോവാം. തടിയൂർ അച്ഛനെ കണ്ടിട്ടിപ്പം കുഞ്ഞിൻ്റെ 28 കെട്ടിന് അച്ഛൻ വന്നായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഒരു പ്രാവശ്യം കൂടെ വന്നുള്ളൂ. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അച്ഛനെയും കാണാൻ പോവാ. തടിയൂരെന്ന് പറയുന്നത് റാന്നി തിരുവല്ല റൂട്ടിന് ഒരു മധ്യേ അങ്ങനെ വരും, ഇടയ്ക്കായിട്ട് വരും കറക്റ്റ്. കുറച്ച് അങ്ങോട്ട് എത്തിയപ്പോൾ തന്നെ എനിക്കും തെച്ചൂസിനും വിശപ്പിൻ്റെ വിളിയായി. അങ്ങനെ ഒരു ഷവർമയൊക്കെ കഴിച്ചിട്ടാണ് പിന്നുള്ള യാത്ര. മഴ ചാറുന്നുണ്ടായിരുന്നു. പിന്നെ ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഈ ടെമ്പോ ലോറിയിലൊക്കെ ഇങ്ങനെ തടി കയറ്റിക്കൊണ്ട് പോകുമ്പോൾ അതിൻ്റെ പുറകെ പോകാനൊരു പേടി തോന്നാറുണ്ടോ? എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. തോന്നിയിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. എന്തൊക്കെയോ ഒരു പേടി തോന്നും അപ്പം തടി ഇങ്ങോട്ട് ഇറങ്ങി വരുമോന്നോ അങ്ങനെയൊക്കെ. അങ്ങനെ നമ്മുടെ അച്ഛന്, തടിയൂർ അച്ഛന് മുന്തിരിങ്ങ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഒരു ഫ്രൂട്ട്സ് കടയിൽ കയറിയിട്ട് ഇങ്ങനെ വെള്ള മുന്തിരിങ്ങയില്ല, പച്ച മുന്തിരിങ്ങ, അത് വാങ്ങിച്ചുകൊണ്ടാണ് പിന്നെ പോയത്. അപ്പോഴും മഴ ചാറുന്നുണ്ടായിരുന്നു. അങ്ങനെ തടിയൂരെത്താറായിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ കയറ്റവും ഇറക്കവും. ഈ ആലപ്പുഴ ജില്ലയിൽ അങ്ങനെ ഇല്ലല്ലോ, കൂടുതൽ ഇങ്ങനെ നേരെയായിരിക്കും. കൂടുതലല്ല, നേരെ തന്നെ, കയറ്റവും ഇറക്കവും ഇല്ലല്ലോ തീരപ്രദേശമായതുകൊണ്ട്. അതൊക്കെ ഇങ്ങോട്ടാ. അപ്പൊ കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ രാലേട്ടനും ഞാനും ഫാമിലിയായിട്ടൊക്കെ ഇങ്ങനെ വരുമ്പോഴേ അമ്മയും അച്ഛനും എല്ലാവരും കൂടെ വരുമ്പോൾ അവർ പറയും മൊത്തം കയറ്റവും ഇറക്കമാണ്, നല്ല രസമുണ്ട്, അവിടെ മൊത്തം നേരെയല്ലേ എന്ന് പറയായിരുന്നു. ഇത് തന്നെ വീട്ടിലോട്ട് പോകുന്ന ആ റൂട്ടാ കണ്ടോ, ഭയങ്കര കയറ്റവും ഇറക്കവും വളവും തിരിവും, വീടൊക്കെ ഇങ്ങനെ മേളിലാ. അതൊക്കെ ഇവർക്ക് ആദ്യമൊക്കെ അങ്ങ് അതിശയമായിരുന്നു.
അപ്പൊ നമ്മള് കണ്ട തടിയൂർ എത്തിയിട്ടുണ്ട്. ഇതല്ലേ നീ സ്കൂളിൽ നീ പഠിച്ച സ്കൂള്?
ഇത് തന്നെ Thadiyoor NSS HSS higher secondary school. മതില് മാത്രമേ കാണുന്നുള്ളൂ, പക്ഷെ അതിന്റെ അപ്പുറം ഞാൻ പഠിച്ച സ്കൂളാണ്. ഇത് വലിയൊരു കോമ്പൗണ്ടാണ്. 5ാം ക്ലാസ് തൊട്ട് +2 വരെ, പിന്നെ TTC വരെ ഉണ്ട്.
സെറ്റ്. ഇത് സത്യം പറഞ്ഞാ ഇതിന്റെ പുറകെ കൂടെ നടന്ന് ഇവരുടെ വീടിന്റെ അവിടെ ചെല്ലും അല്ലേ?
അതെ, ഈ സ്കൂളിന്റെ പുറകിലോട്ട് വരും വീട്.
നീ
നമ്മൾ എത്താറെ നമ്മള് റൈറ്റ് തിരിയും.
ഇവിടെ നമ്മളിങ്ങനെ താഴോട്ടൊരു ഇറക്കമാണ്.
അയ്യോ
അയ്യോ, ഇരുന്നൊരു വൈക്ക് അമ്മേ, അയ്യോ അമ്മേ.
ആദ്യം പെണ്ണ് കാണാൻ വന്നപ്പോഴൊക്കെ ഇങ്ങനെ താഴോട്ടൊരു ഇറക്കം, പിന്നെ ഇപ്പൊ അടുത്തൊരു വഴി കാണണം. കണ്ട, അപ്പൊ ഇവിടുന്ന് നമ്മൾ വേണ്ട ഒരു കേറ്റമാണ്. വേണ്ട, വീട്ടിലോട്ട് ഒരു കേറ്റം കയറാൻ പോവാണ്. ഓ, നമ്മുടെ വീട് കണ്ട അവിടാണ്.
ഇപ്പൊ പൊന്നെ ഇപ്പൊ എത്തും.
ഇപ്പൊ എത്തും. വേണ്ട, നമ്മുടെ വീടെത്തി. ഇതാണ് നമ്മുടെ വീട്. വേണ്ട, എത്തിക്കഴിഞ്ഞിരിക്കുന്നു.
അങ്ങനെ എന്റെ വീട്, ഞങ്ങളുടെ വീടെത്തി.
ഇങ്ങനെ മാളൂസിന്റെ അച്ഛനകത്തുണ്ടെന്ന് തോന്നുന്നു.
അച്ഛൻ എന്തി?
ആ അച്ഛൻ വേണ്ട ഇവിടെ ഞങ്ങളെയും കാത്തിരിക്കുവായിരുന്നു. കുറച്ച് മഴയൊക്കെ കാരണം ഞങ്ങൾ ഇച്ചിരി ലേറ്റായി. അങ്ങനെ കുഞ്ഞി അവളുടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്.
കുഞ്ഞിയുടെ അപ്പൂപ്പന്റെ കയ്യിലോട്ട് പോയി. അപ്പോൾ ഒരു 8 മണി 8:15 അങ്ങനെ അടുപ്പിച്ച് ഞങ്ങൾ തടിയൂർ എത്തിയിട്ടുണ്ടായിരുന്നു. അച്ഛൻ കുഞ്ഞിപ്പെണ്ണിനെ കൊണ്ട് അങ്ങ് അകത്തേക്ക് പോയി. ഞങ്ങൾ കുറേ സാധന സാമഗ്രികളൊക്കെ എടുക്കുകയും കയറ്റുകയൊക്കെ വേണമല്ലോ. ഈ കുഞ്ഞിനെയും കൊണ്ടൊക്കെയുള്ള യാത്രയിൽ ഒരുപാട് ഐറ്റംസാ അല്ലേ. അവിടെ അച്ഛൻ മാത്രമേ ഉള്ളൂ തടിയൂർ വീട്ടിൽ, അച്ഛൻ മാത്രമേ ഉള്ളൂ. അമ്മ മരിച്ചിട്ട് ഇപ്പം 10 വർഷം കഴിഞ്ഞു. അമ്മുമ്മയാണ് പിന്നെ അമ്മ മരിച്ചതിന് ശേഷം ഞങ്ങളുടെ കൂടെ, എന്ന് വെച്ചാൽ എൻ്റെ അച്ഛൻ്റെയും ഉണ്ണിക്കുട്ടൻ്റെയൊക്കെ കൂടെ അമ്മുമ്മയായിരുന്നു. പട്ടാഴിയിൽ കണ്ടില്ലേ അമ്മയുടെ അമ്മ, ആ അമ്മുമ്മയായിരുന്നു. പിന്നെ അപ്പൂപ്പന് വയ്യാതായതോടുകൂടിയാണ് അമ്മുമ്മ പിന്നെയും പട്ടാഴിയിലോട്ടങ്ങ് പോയത്. ഇതാ എൻ്റെ അമ്മ. പനി കൂടിയിട്ട് ന്യൂമോണിയ പോലെയായി, ശ്വാസകോശത്തിൽ ബാധിച്ച് അങ്ങനെ മരിക്കുമായിരുന്നു. ഒരാഴ്ച ഹോസ്പിറ്റലിൽ കിടന്നായിരുന്നു. കുറേ വർഷങ്ങൾ ഗൾഫിലായിരുന്നു. ഇപ്പം നാട്ടിൽ അച്ഛനും വേറൊരു അച്ഛൻ്റെ ഫ്രണ്ടുണ്ട്, പാർട്ട്ണറുണ്ട്, രഞ്ജു ചേട്ടൻ. അവർ രണ്ടും കൂടി ഇപ്പം ബിസിനസ് പോലെ വെൽഡിങ് ഒരു കടയൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ചെയ്യുക അച്ഛൻ. അങ്ങനെ എല്ലാവർക്കും വിശപ്പൊക്കെ ആയല്ലോ. അപ്പം രാവിലേട്ടനും അച്ഛനും ദച്ചൂസും കൂടെ പോയി TFC, Thadiyoor TFCയിൽ പോയി ഒരു എന്തോ മീലായിരുന്നു, ജംബോ മീൽ, അത് വാങ്ങിച്ചുകൊണ്ട് വന്നു. ഇത്രയും ഐറ്റംസ് ആയിരുന്നു കേട്ടോ ഇതിലുണ്ടായിരുന്നത്. സൂപ്പറായിരുന്നു, നല്ല ടേസ്റ്റ് ആയിരുന്നു. പക്ഷെ റൈസ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് എനിക്ക് ഇങ്ങനെയുള്ള ഐറ്റംസ് രാത്രി കഴിക്കാൻ അത്ര പോരാ. റൈസ് അങ്ങനെയൊന്നും ഇല്ലല്ലോ, എനിക്ക് ചോറാണ് ഏറ്റവും ഇഷ്ടം. പിന്നൊരു പുതുമ, എല്ലാവരും കൂടെ തറയിൽ വട്ടം ഇരുന്നായിരുന്നു കഴിച്ചത്.
നിന്റെ മന്നമാല ധാരയ്ക്ക് കരയലി വന്ന മാല. ഹേ നന്ദലാല, ഹേ നന്ദലാല, നാടെല്ലാം കണ്ടറിയും നിന്റെ ലീല.
ഇപ്പം ഈ കേട്ടത് ആരുടെ സൗണ്ടാണെന്ന് പറയാമോ? അത് എൻ്റെ തന്നെ സൗണ്ടാണ്. എനിക്കൊരു 3 വയസ്സുള്ളപ്പം അമ്മ ഞങ്ങളുടെ സൗണ്ടൊക്കെ എൻ്റെയും ഉണ്ണിക്കുട്ടൻ്റെയും വോയിസൊക്കെ റെക്കോർഡ് ചെയ്ത്, അച്ഛൻ ഗൾഫിലല്ലേ, അപ്പം അച്ഛൻ അയച്ചു കൊടുക്കുമായിരുന്നു. അങ്ങനെയുള്ള വോയിസാണത്. ഈ സാധനം ആരുടെയെങ്കിലും വീട്ടിലുണ്ടോ? ഇതിപ്പോഴും തടിയൂരുണ്ട് കേട്ടോ. ഇത് അച്ഛൻ 1998 കുവൈറ്റിൽ നിന്ന് കൊണ്ടുവന്ന സാധനമാണ്. അതിനിപ്പോഴും ഒരു കുഴപ്പവും ഇല്ല, അടിപൊളിയായിട്ട് ഇപ്പോഴും ഇരിക്കുന്നു. ഉച്ച തൊട്ട് തുടങ്ങിയ മഴയാണ്. മഴ ഇങ്ങനെ നല്ലപോലെ പെയ്യുന്നുമില്ല, എന്നാൽ ഒട്ടും ഇല്ലാതില്ല, അങ്ങനെ ഇല്ലാതെ ചാറിക്കോണ്ടിരിക്കുക. ഒരു 4:30 ആയപ്പോൾ ഞങ്ങൾ ചായ കുടിച്ചു. ശരിക്കും ഞാൻ റെഡി ആവാൻ തുടങ്ങി. ചിങ്ങോലിക്ക് പോകണ്ടേ തിരിച്ച്, ദച്ചൂസിന് പിറ്റേന്ന് സ്കൂളിലും പോകണം. തടിയൂര് വരുമ്പം ഭയങ്കര മിസ്സിങ് ആട്ടോ. ആ വീട്ടിൽ അമ്മയുടെ പ്രസൻസ് ശരിക്കും മിസ് ചെയ്യാറുണ്ട്.
അങ്ങോട്ട് പോകുമ്പോൾ ഭയങ്കര ഒരു ഏകാന്തത ഫീൽ ചെയ്യും ഇടയ്ക്കിടയ്ക്കിടയ്ക്ക്. അച്ഛന് നല്ല വിഷമമുണ്ട് കേട്ടോ. ഞങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുമ്പം നല്ല വിഷമമാണ്, അച്ഛൻ ഒറ്റയ്ക്കല്ലേ. അച്ഛനെ ചിങ്ങോലിക്കാണ് വരാറ് കൂടുതൽ. ഞങ്ങളപ്പോ തടിയൂരിന്ന് ചിങ്ങോലിക്ക് പോവാ. സമയം ഒരു 5:30 ആയിട്ടുണ്ട്. ശരിക്കും അപ്പയുടെ അടുത്തും അച്ഛന്റെ പെങ്ങളുടെ അടുത്ത്, അപ്പയുടെ അടുത്ത്, വൃന്ദാവനത്ത്, വല്യച്ഛന്റെ അടുത്ത്, കുരിശുമുട്ടം, ദിലീപേട്ടന്റെ അടുത്ത്, അത് സിയാരിക്കല്, ഇവിടെ എല്ലാം കേറി പോണോന്നാ വിചാരിച്ചു. പക്ഷെ ഭയങ്കര മഴ. കുഞ്ഞിനെയും കൊണ്ട് അങ്ങനെ ഇപ്പൊ അങ്ങനെ കേറി ഇറങ്ങി പോകുന്ന ഒരു ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ട് ഇനിയും വരുമ്പോ ആവാന്ന് വെച്ച് ഞങ്ങൾ പോവാണ്. ഞങ്ങൾ ഇറങ്ങുവാ.
3 മണിക്ക് തുടങ്ങിയ മഴയാ.
3 മണിയല്ല, ഉച്ച തൊട്ട് ചോറുണ്ട് കഴിഞ്ഞപ്പോ തൊട്ട് മഴയാ.
അതിന് മുമ്പ്
സത്യം പറഞ്ഞ ഉറങ്ങി ഉറങ്ങി കേട്ടോ. അപ്പൂപ്പന്റെ കൈച്ചൂടി പറ്റിയായിരുന്നു ഉറങ്ങി. മറ്റേവൻ എന്തിയേ? ഡാ.
ശരി, നമുക്ക് പോവാം.
അപ്പൊ ശരി, പാം. മഴയ്ക്ക് ഒരു ശമനവുമില്ല. മഴ നല്ല രീതി പെയ്തോണ്ടിരിക്കുക. ഇതാണ് ഞാൻ പഠിച്ച college, Vennikulam Gopalakurup memorial Mahakavi Vennikulam Gopalakurup memorial polytechnic college. ഇവിടെയാണ് ഞാൻ പഠിച്ചത്. ഞാൻ സിവിലായിരുന്നു എടുത്തത്. വീണ്ടും തിരിച്ചു പോകേണ്ടി വന്നു കേട്ടോ. എന്താണെന്നറിയാവോ, പകുതി എത്തിയപ്പോഴാണ് രാവിലെ അച്ഛൻ വിളിച്ച് പറഞ്ഞു ചാർജർ ഇവിടെ ഇരിക്കുവാന്ന് സാംസങ്ങിൻ്റെ, രാവിലെ എൻ്റെ ഫോണിൻ്റെ. എന്നാൽ ഒത്തിരി എത്തിയില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോയി. അച്ഛൻ അവിടെ നിന്ന് ഇങ്ങോട്ടും വന്നു. അങ്ങനെ കുറച്ച് വെണ്ണിക്കുളം കഴിഞ്ഞ് കുറച്ച് എത്തിയപ്പോൾ തന്നെ അച്ഛൻ വന്നു, ചാർജർ തന്നു. അങ്ങനെ വീണ്ടും അച്ഛനെ ഒന്നുകൂടെ കണ്ടു.
അല്ല, ഞങ്ങള് കൊറേ നേരം ഇവിടെ എന്തുവാ അവിടെ നിർത്തിയിട്ട് ഇവിടെ ബ്ലൂടൂത്ത്
ബ്ലൂടൂത്ത് സെറ്റ് ചെയ്യാൻ വേണ്ടി, അതുകൊണ്ട് അത്രയായുള്ളേ, അല്ലെങ്കിൽ അങ്ങ് പോയേനെ. അപ്പൊ എത്തിയിട്ടുണ്ട്. 8:30 ആയിട്ടുണ്ട് സമയം. എന്ത് ചെയ്തു അപ്പൂപ്പനും അമ്മൂമ്മേ?
ഇപ്പൊ കാണും.
അയ്യപ്പ,
അങ്ങനെ എത്ര ഒരാഴ്ച
ഒരാഴ്ച കഴിഞ്ഞ ശനിയാഴ്ച പോയി, ഇന്ന് ഞായറാഴ്ച. എന്റെ കുഞ്ഞുലക്ഷ്മി.
ലക്ഷ്മി, അയ്യോ എന്റെ പൊന്നാരി എവിടെയായിരുന്നു? എവിടെയായിരുന്നു?
രാവിലെ തൊട്ടേ മഴയാണോ? എന്തോ അല്ലേ ഇന്ന് എടുക്കാമല്ലോ രാവിലെ എല്ലാം. അപ്പൂപ്പൻ അങ്ങനെ കുഞ്ഞുങ്ങളെ, ഈ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളെ എടുക്കാൻ അത്ര പരിചയമില്ല. അമ്മ കൊണ്ടങ്ങ് കൊടുത്തേക്കുവാ.
ഞാൻ അനങ്ങുന്നില്ല, ആ പിടിച്ച് അവിടെ കൊണ്ട് കിടത്തിക്കോ.
ഇനി അച്ഛൻ അനങ്ങത്തില്ല ഇവിടുന്ന്. ആ നടക്കുന്നല്ലോ.
വാട്ടർ വേണം.
അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടവർ Like ചെയ്യുക, കമന്റ് ചെയ്യുക, ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക, പിന്നെ സപ്പോർട്ട് ചെയ്യുക. Okay, bye.